Bigg Boss Malayalam season 7-ന്റെ ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിലെ രണ്ടാമത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് സംഭവിക്കുന്നത്. ഓമനപ്പേര് ടാസ്കിൽ പല പേരുകൾ പലരെയും ഇട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ചർച്ചയായ ഒരു പേരായിരുന്നു രേണുസുധിയെ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്. അത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടും എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരുന്നു. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അക്ബറിനിട്ട് നന്നായിട്ട് കുടയുന്നുണ്ട്. അക്ബറിന് അതിനുള്ള പണി കിട്ടും എന്ന് തന്നെയാണ് പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നത്. പക്ഷെ ഇവിടെ രസകരമായ മറ്റൊരു കാര്യം, രേണു സുധിയോട് ചോദിക്കുന്നുണ്ട്, അത് എന്താണ് തോന്നിയത് ആ പേര് കേട്ടപ്പോൾ? എനിക്ക് നാണം വന്നു ലാലേട്ട എന്നാണ് രേണു സുധി പറയുന്നത്. ആ സമയത്ത് കുറച്ചുകൂടി ശക്തമായിട്ട് രേണു പ്രതികരിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇനി എന്താ സംഭവിച്ചെന്നുള്ള അറിയില്ല. അതിന് ശേഷം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അത് പ്രൊമോയിൽ കാണിക്കുന്നില്ല, അത് നമുക്ക് എപ്പിസോഡിൽ കാണാം. അതോടൊപ്പം തന്നെ അക്ബറിനെ മാത്രമല്ല, ആദില നൂറയും ഇതേപോലെ തന്നെ ലാലേട്ടൻ ഇട്ട് പൊരിക്കുന്നുണ്ട്. അവരോട് ചോദിക്കുന്നുണ്ട്, പൂമ്പാറ്റ എന്ന പേര് നിങ്ങൾക്ക് ഇട്ടപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ നന്നായി എന്ന് അവർ പറയുന്ന സമയത്ത് തിരിച്ച് നിങ്ങളിട്ട പേരുകളൊക്കെ നല്ലതായിരുന്നു എന്നവരോട് ചോദിച്ചാൽ അവരെ നന്നായിട്ട് പൊരിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രൊമോ കാണുമ്പോൾ മനസ്സിലായി എപ്പിസോഡ് കലക്കും എന്നുള്ളത്.